കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രതിനിധി ആർ കെ പാണ്ഡെ കോട്ടയത്ത് ദേശീയപാതാ പ്രദേശത്ത് സന്ദർശനം നടത്തി. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന നാട്ടകം കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ദേശീയപാതയുടെ ഇരുവശങ്ങളിലും കുഴിയെടുത്ത് പൈപ്പ് സ്ഥാപിക്കണമെന്നുള്ള നിർദ്ദേശം പരിഗണിക്കുന്നതിന്റെ ഭാഗമാണ് സന്ദർശനം. ഇത് സംബന്ധിച്ച് ഫ്രാൻസിസ് ജോർജ് എം പിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും ഉദ്യോഗസ്ഥ സംഘവും ദേശീയപാത അതോറിറ്റി അധികൃതരും തമ്മിൽ കോട്ടയത്ത് ചർച്ച നടത്തിയിരുന്നു. ദേശീയപാതയ്ക്ക് സമീപമുള്ള പദ്ധതി പ്രദേശങ്ങൾ ആർ കെ പാണ്ഡെ സന്ദർശിച്ച് കുടിവെള്ള പദ്ധതിയുടെ സാധ്യതകൾ വിലയിരുത്തി.
ആറായിരത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ അതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഞാൻ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളന കാലത്ത് ചർച്ച നടത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിന് ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടീമിനെ അയക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഡ്വൈസർ ശ്രീ ആർ കെ പാണ്ഡെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ project officer cum chief engineer Shri Gore, ഈ രണ്ടുപേരെ അദ്ദേഹം അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ട്. മറ്റ് വാട്ടർ അതോറിറ്റിയുടെ ഓഫീഷ്യൽസ് ഉണ്ട്, അതുപോലെ എൻ എച്ച് ഐയുടെ ഓഫീഷ്യൽസ് ഉണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു, എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ പൈപ്പ് കണക്ഷൻ കൊടുത്ത് നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോൾ ഒരു സൈറ്റ് ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം.